കൊയിലാണ്ടി railway സ്റ്റേഷനിൽ ലിഫ്റ്റ് നിർമ്മാണത്തിനിടെ കരാർ തൊഴിലാളി കൃപേഷ് മരിച്ചത് കമ്പനി സൂപ്പർവൈസറുടെ അനാസ്ഥ മൂലമെന്ന് കുടുംബം. OH ലൈനിൽ കറന്റ് കട്ട് ചെയ്തെന്ന് പറഞ്ഞതുകൊണ്ടാണ് കൃപേഷ് ജോലി ആരംഭിച്ചത്. സൂപ്പർവൈസർ railway ഉദ്യോഗസ്ഥരുമായി നടത്തിയ ആശയവിനിമയത്തിൽ പിഴവ് വന്നതിനാലാണ് കൃപേഷ് മരിച്ചതെന്നും ഭാര്യയും അമ്മയും ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നു.
ഏപ്രിൽ പതിനേഴിനാണ് അപകടം നടന്നത്. പതിനാല് ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു മരണം. ലിഫ്റ്റുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നതിനിടയിലാണ് കൃപേഷിനും കൂടെയുണ്ടായിരുന്ന രാജേഷിനും ഷോക്കേറ്റത്. ട്രെയിനിലേക്ക് വൈദ്യുതി നൽകുന്ന മെയിൻ ലൈനിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. വൈദ്യുതി ഓഫാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ജോലി ആരംഭിച്ചതെന്ന് ചികിത്സയിലിരിക്കെ കൃപേഷ് പറഞ്ഞതായി സഹോദരി ഭർത്താവ് അറിയിച്ചു.
വൈദ്യുതി ഞാൻ അവിടെ ഹോസ്പിറ്റലിലുള്ളപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ച്, ഇതെങ്ങനെ നീ ലൈനിൻ്റെ ഇതിലെത്തി എന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞത് എന്നാ എന്നെ അവിടെയുള്ള എല്ലാ ജോലിയും ഇവർ ചെയ്യിപ്പിക്കലുണ്ട്. ലൈൻ ഓഫ് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കയറിയത്, ലിഫ്റ്റിൻ്റെ ആ സൈഡിലേക്ക്, ആ ലൈനിൻ്റെ സൈഡിലേക്ക്. അപ്പോൾ ലൈൻ ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു, അങ്ങനെയാണ് ഷോക്ക് കേൾക്കുന്നത്. പറഞ്ഞത് ഇവർ അവിടെ ഒരു പൈപ്പ് മുകളിലേക്ക് പൊന്തിക്കുന്നേരം അതിൽ ടച്ച് ചെയ്യാൻ ചെയ്തതെന്നാണ്.
ഉള്ളാട്ടിൽ ബിൽഡേഴ്സ് എന്ന കമ്പനിയിൽ ഏഴു മാസമായി കരാർ ജോലിക്കാരനായിരുന്നു കൃപേഷ്. അവർ തന്നെ ചതിച്ചതാണെന്ന് കൃപേഷ് തന്നോട് പറഞ്ഞതായി അമ്മ രജനി പറയുന്നു. മരണശേഷം ഉള്ളാട്ടിൽ ബിൽഡേഴ്സിന്റെ ആളുകളോ railway ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ടിട്ടില്ലെന്നും അമ്മ പരാതി പറയുന്നു.
അവനങ്ങനെ കണ്ട് പിന്നെ I C യുവിലേക്ക് ആക്കിയപ്പോൾ അവനോട് ഞാൻ എന്താ അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സംസാരിക്കുകയായിരുന്നു. അപ്പം പറഞ്ഞ് ഇങ്ങനെ ഒരു എന്നെ ചതിച്ചതാ ചതിച്ചതാന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ചതിച്ചാ മോനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോടിത് ഇങ്ങനെ ലൈൻ ഓഫാക്കിക്കുന്നോന്ന് ചോദിച്ച് ലൈൻ ഓഫാക്കിക്കുന്നെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അതിൽ കയറിയതെന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഇങ്ങനെ ഒരു വന്നിണ്ടായിനി, പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു ഇതൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല.
നാലും ഏഴും വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറംഗ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം കൃപേഷായിരുന്നു. കൃപേഷിന്റെ മരണത്തോടെ കുടുംബത്തിന്റെ ഭാവി പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
എല്ലാ കാര്യങ്ങളും ഏട്ടൻ തന്നെയാണ് നോക്കൽ. മോൾക്ക് ആറ് വയസ്സും മോന് നാലര വയസ്സും. അന്നേരമൊക്കെ നല്ലോണം സംസാരിച്ച് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞിക്ക്, എനിക്കിങ്ങനെ ഞാൻ രക്ഷപ്പെടുമോ രക്ഷപ്പെടുമോ എന്ന് കുറേ വട്ടം എന്നോട് ചോദിക്കുകയും ചെയ്ത്. പിന്നെ എന്നോട് പറഞ്ഞിക്ക് ഒരു ലൈൻ ഓഫാക്കാത്ത എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറിയത്.
സംഭവത്തിൽ കൊയിലാണ്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പുരോഗതി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. ജനം, കോഴിക്കോട്.